എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Rashid Thangal. അപ്പോൾ നമ്മൾ രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിന്. ഇത് നമ്മളുടെ ശരീരത്തിന് ഊർജം ലഭിക്കാനും അന്നത്തെ ദിവസം നമുക്കൊരു ഉത്സാഹം ഉണ്ടാകാനും അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ നോർമലാക്കാനും. നോർമലി നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മുടെ ശരീരത്തിൽ ജലാംശം അത്യാവശ്യമാണ്. അതായത് നമ്മൾ വെള്ളം ദിവസവും 3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അതുപോലെ തന്നെ ഈ രാവിലെ, അതായത് പ്രഭാതത്തിൽ വെറും വയറ്റിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് വളരെ നല്ല ശീലമാണ്. തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുപോലെ നമ്മളൊക്കെ സാധാരണ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചായയോ കാപ്പിയോ ഒക്കെയാണ് കുടിക്കാറ്. അപ്പൊ ഇതിന് പകരം നിങ്ങൾക്ക് ഈ വെള്ളം കുടിക്കാവുന്നത് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ശരീരത്തിനെ ഡിറ്റോക്സിഫൈ ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് വിഷാംശങ്ങളെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ സഹായിക്കുന്നു. നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഇത് വളരെയേറെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ആന്റി ഏജിങ് ഫാക്ടർ എന്ന് പറയുന്ന പോലെ നമുക്ക് ശരീരത്തിലെ സ്കിന്നുകളിൽ ചുളിവുകൾ രൂപപ്പെടുന്നത് ഇല്ലാതെയാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മൊത്തത്തിൽ ഒരു പ്രസരിപ്പ് നമുക്കിത് തരുന്നുണ്ട്, ഇതുകൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇത് ഒന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിൽ കൃത്യമായ രീതിയിലുള്ള രക്തോട്ടം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളുടെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളുടെ വളർച്ചയ്ക്ക് ഇത്, കോശങ്ങളുടെ പ്രവർത്തനത്തിന് ഇത് സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനങ്ങൾക്ക്, നമ്മളുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം, കിഡ്നിയുടെ ഫങ്ഷന്, കരളിന്റെ ഫങ്ഷന്, ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾക്ക് വെള്ളം അത്യാവശ്യമാണ്. അപ്പൊ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ച് നോക്കുക. അത് ഒരു 2 or 3 glass വെള്ളമെങ്കിലും പറ്റുമെങ്കിൽ കുടിക്കാൻ ശ്രമിക്കുക. വളരെ നല്ല ഗുണങ്ങളാണ്. ചായയും കാപ്പിയും കുടിക്കുന്നതൊക്കെ ഒന്ന് മാറ്റി വെക്കുക, എന്നിട്ട് ഇതൊന്ന് ശീലിക്കുക. അപ്പൊ ഇത് വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി കുറച്ച് വെള്ളത്തിൽ തുളസിയുടെ ഇല നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് തുളസിയുടെ ഇല ഇട്ട് വെക്കാം. ആ വെള്ളം എടുത്ത് നമുക്ക് രാവിലെ കുടിക്കാം. വളരെ നല്ലതാണ്. അതിൽ തുളസിയുടെ ആ ഗുണങ്ങൾ കൂടെ നമ്മളുടെ ശരീരത്തിന് അതിൽ കിട്ടും. അപ്പൊ ഇതും കൂടെ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു കാര്യം മാക്സിമം അറിഞ്ഞിരിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.